സംഘിക്കുട്ടന്മാരെ എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചാലും യദു വെളുപ്പിക്കില്ല. കാരണം നിങ്ങളുടെ തുറുപ്പ് ചീട്ടാണ് യദു ഇപ്പോൾ. പക്ഷേ യദുവിന് കീറാമുട്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തുരുതുരെ പാരകൾ. തുരുതുരെ പാരകളെന്നല്ല പറയേണ്ടത്, യദുവിനെക്കുറിച്ചുള്ള സത്യങ്ങൾ. ആ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഓരോരുത്തരായി രംഗത്ത് വരുന്നു. സിനിമാ താരം റോഷ്ന രംഗത്ത് വന്നിരുന്നു. സംഘിക്കുട്ടന്മാരുടെ ചാനൽ റോഷ്നയെ വലിച്ചു കീറി. റോഷ്ന എന്താ എസ് എഫ് ഐ പ്രവർത്തകയാണ് എന്നൊക്കെ പറഞ്ഞു കളഞ്ഞു. ഇപ്പോൾ യഥാർത്ഥത്തിൽ യദുവിനെതിരെ മുമ്പിൽ വന്നിരിക്കുന്നത്, മുന്നോട്ട് വരുന്നത് യദുവിൻ്റെ ഭാര്യയാണ്. യദുവിൻ്റെ ഭാര്യ യദുവുമായി വിവാഹമോചനം നേടിയതാണ്. യദുവിൻ്റെ ക്രൂരതകൾ സഹിക്കവയ്യാതെ വിവാഹമോചനം നേടിപ്പോയ യുവതി. ആ യുവതി യദുവിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരുന്നുണ്ട്. അത് സംഘിക്കുട്ടന്മാരെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ല. യദുവും ആര്യ രാജേന്ദ്രനും തമ്മിലുള്ള ഇഷ്യൂവിൻ്റെ കൃത്യമായ വിവരങ്ങളൊക്കെ ലഭിച്ചു കഴിഞ്ഞു. മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയത് യദുവാണെന്നുള്ള വിവരവും പോലീസിന് കിട്ടിക്കഴിഞ്ഞു. യദുവിനെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. യദുവിന് വേണ്ടി ഇപ്പോൾ സംഘിക്കുട്ടന്മാരും കോൺഗ്രസുമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസ് ഇപ്പോൾ പതുക്കെ പിന്നോട്ട് മാറുകയാണ്. കാരണം ഈ അലവലാതിക്ക് വേണ്ടി നിന്നിട്ട് കാര്യമില്ല എന്ന് കോൺഗ്രസിന് മനസ്സിലായിരിക്കുന്നു. യദുവും എം എൽ എയും തമ്മിൽ തന്തയ്ക്ക് വിളി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു എന്ന് യദു തന്നെ പറഞ്ഞിരിക്കുന്നു. യദുവിൻ്റെ തന്തയ്ക്ക് Sachin Dev M L A വിളിച്ചു, യദു സച്ചിൻ ദേവ് എം എൽ എയുടെ തന്തയ്ക്ക് വിളിച്ചു. ഇരുവരും തമ്മിലുള്ള തന്തയ്ക്ക് വിളി പാട്ടായി മാറി. അത് വെളിപ്പെടുത്തിയത് യദു തന്നെയാണ്. യദു ഒറ്റ ദിവസം കൊണ്ട് സ്റ്റാറായി മാറി. സംഘിക്കുട്ടന്മാർ യദുവിനെ പൊക്കിക്കൊണ്ട് നടന്നു. ഇനിയിപ്പോൾ താഴെയിടാൻ സമയമായി. യദുവിൻ്റെ ഭാര്യ യദുവുമായി വിവാഹമോചനം നേടിയത് എന്തുകൊണ്ട്? കുഞ്ഞിനെ യദുവിനെ കൊടുത്തിട്ട് യദുവിന് നൽകിയിട്ട് അവർ ഓടിപ്പോയത് എന്തുകൊണ്ട്? ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരവുമായി അവരെത്താൻ പോവുകയാണ്. യദുവിന് അപകടം മനസ്സിലായി. അതുകൊണ്ട് യദു നേരത്തെ ഒരു മുൻകൂർ ജാമ്യം എടുത്തു. ഒരു ഓൺലൈൻ ചാനൽ നൽകിയ അഭിമുഖത്തിൽ എൻ്റെ ഭാര്യ പോയത് എന്താണെന്നുള്ളത് നാട്ടുകാർക്കറിയാം. നാട്ടുകാർ പലതും പറയും. പക്ഷേ യദു നിഷ്കളങ്കനല്ല എന്ന് അവിടുത്തെ നാട്ടുകാർ തന്നെ പറയും. പല അടിപിടി കേസുകളിലും പ്രതിയായിരുന്നു യദു. മാത്രമല്ല യദു ലഹരി ഉപയോഗിക്കില്ല എന്ന് യദു പറയുന്നു. പക്ഷേ ലഹരി ഉപയോഗിച്ചിരുന്നു, മൂന്ന് വർഷം മുമ്പ് വരെ ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന് അയാൾ തന്നെ പറയുന്നു. ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ബിസ്ക്കറ്റ് പാക്കറ്റാണ് പുറത്തിറങ്ങിയെന്ന് പറയുന്നു, കൂളല്ല എന്ന് പറയുന്നു. ബിസ്ക്കറ്റ് പാക്കറ്റാണ് പുറത്തിറങ്ങിയെന്ന് പറഞ്ഞ പുറത്തെറിഞ്ഞത് എന്ന് പറഞ്ഞ യദു പിന്നെ പറയുന്നത് നാരങ്ങ മിഠായിയുടെ പാക്കറ്റാണ് പുറത്തെറിഞ്ഞത്. യദു ഇങ്ങനെ മാറ്റി മാറ്റി പറയുകയാണ്. മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ട് യദു കളം നിറഞ്ഞ് കളിക്കുകയാണ്. ചുരുക്കത്തിൽ സംഘിക്കുട്ടന്മാർക്ക് എട്ടിൻ്റെ പണിയാണ് യദു ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. യദു സംഘിക്കുട്ടന്മാർക്ക് വലിയൊരു പുലിവാലായി മാറിയിരിക്കുന്നു. യദുവിൻ്റെ ഭാര്യ ആരോ യദുവിൻ്റെ കൃത്യമായ സ്വഭാവവുമായി യദുവിൻ്റെ ലൈംഗിക വൈകൃതങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വരും എന്നത് ഉറപ്പാണ്. അതിനുള്ള സൂചനകൾ അവർ നൽകിക്കഴിഞ്ഞു എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയ റിപ്പോർട്ട്. അത് വരുമ്പോഴത്തേക്കും യദുവിൻ്റെ മുഖം മൂടി അഴിഞ്ഞു വീഴും. യദു ഇത്രയും മസിൽ പിടിക്കേണ്ട കാര്യം എന്തായിരുന്നു എന്ന ചോദ്യം ബാക്കിയാണ്. മേയർ യദുവിൻ്റെ വണ്ടിക്ക് നേരെ സീബ്ര ലൈനിൽ മേയറുടെ വണ്ടി ഇട്ടത് തെറ്റാണെന്ന് തന്നെയാണ് പൊളിറ്റിക്സ് കേരള പറയുന്നത്. പക്ഷേ K S R T C പൊതു സ്വത്താണ്. എവിടെ വെച്ചും ആൾക്കാർക്ക് കൈ കാണിച്ച് കയറാവുന്ന ഒരു വാഹനമാണ് K S R T C. Traffic നിയമങ്ങൾ ലംഘിച്ചില്ലെങ്കിൽ, മേയർ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു നിയമവശം. ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചു എന്ന് തന്നെയാണ് പൊളിറ്റിക്സ് കേരള പറയുന്നത്. പക്ഷേ ഈ ചെറുക്കൻ യദു പക്കാ ഫ്രോഡാണ് എന്നത് തെളിഞ്ഞിരിക്കുന്നു. അയാളുടെ പീഡനം സഹിക്ക വയ്യ വയ്യാതെയാണ് യദുവിൻ്റെ ഭാര്യ അയാളെ വിട്ടുപോയത്. കുഞ്ഞിനെ അയാളെ ഏൽപ്പിച്ചിട്ട് അയാളെ വിട്ടുപോയി. അയാളിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വളരെ സജീവമായി നിൽക്കുന്നു. കുറച്ച് നാൾ കൊണ്ടാടാം, പിന്നെ കൊണ്ടാടാൻ പറ്റില്ല. കോൺഗ്രസ് പിന്തിരിഞ്ഞു കഴിഞ്ഞു. കോൺഗ്രസ് ഇപ്പോൾ ഇയാളെ പൂർണ്ണമായി കൈയൊഴിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ സംഘിക്കുട്ടന്മാരാണ് പൊക്കിക്കൊണ്ട് നടക്കുന്നത്. സംഘികളുടെ ഓമനക്കുട്ടനാണ് യദു. എന്തായാലും ആ ഓമനക്കുട്ടനെതിരെ അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ രംഗത്ത് എത്താൻ പോകുന്നു. വരുന്ന ആളുകളിൽ അത് വലിയ ചർച്ചാ വിഷയമായി മാറും.